കേരളത്തിൽ ഇസ്ലാമോഫോബിയ വളർത്തി ഭരണം പിടിക്കാനുള്ള CPMന്റെ ശ്രമം നാടിന് ആപത്താണെന്ന് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ അധ്യക്ഷൻ KV Safeer Shah പറഞ്ഞു. പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി തിരൂർക്കാട് സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി തിരൂർക്കാട് ഹമദ് ITIയിൽ ഒരുക്കിയ റൈസപ്പ് 2K25 ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ മതേതര പാരമ്പര്യത്തെ ഇല്ലാതാക്കി ഇസ്ലാമോഫോബിയ വളർത്തി സംഘപരിവാറിന്റെ ചെലവിൽ മൂന്നാം തവണയും തുടർഭരണം പിടിക്കാനാണ് CPMന്റെ ശ്രമം. ഇത് സംസ്ഥാനത്തെ അപകടത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുമെന്നും സഫീർ ഷാ പറഞ്ഞു.
ഇരിക്കുന്ന ഈ അകൽച്ചയുടെയും വെറുപ്പിന്റെയും വർഗീയതയുടെയും ഒക്കെ രാഷ്ട്രീയം, അത് മറ്റൊരു താല്പര്യത്തിൽ, മറ്റൊരു രീതിയിൽ, മറ്റൊരു കുപ്പിയിൽ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കാനാണ്, നടത്തിക്കാനുള്ള ശ്രമമാണ് ഇവിടുത്തെ ഭരണപക്ഷം, കേരളത്തിലെ ഏറ്റവും വ്യവസ്ഥാപിതമായ സംഘടനാ ശക്തിയുള്ള CPM ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അധികാരത്തിലില്ലാതിരിക്കെ തന്നെ സാമൂഹ്യപരമായും ഡീപ് സ്റ്റേറ്റിലും സാംസ്കാരിക തലത്തിലുമൊക്കെ മേധാവിത്വമുള്ള പാർട്ടിയാണ് CPM എന്ന് പറയുന്നത്.
പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂർ അധ്യക്ഷനായി. പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ശ്രീനിവാസൻ എടപ്പറ്റ, FITU ജില്ലാ അധ്യക്ഷൻ ഖാദർ അങ്ങാടിപ്പുറം, പാർട്ടി മങ്കട മണ്ഡലം അധ്യക്ഷൻ KP Farooq, joint secretary Abid Ali Mambra, Aripra രണ്ടാം വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദ് തുടങ്ങിയവർ സംസാരിച്ചു. പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി ശിഹാബ് സ്വാഗതവും ട്രഷറർ മനാഫ് തോട്ടോളി നന്ദിയും പറഞ്ഞു. നസീമ മദാരി, സക്കീർ അരിപ്ര, സാഹിദ ഖാലിദ്, ആഷിഖ് ചാത്തോലിൽ, റഷീദ് കുറ്റീരി തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.